കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
ഉത്രാളിക്കാവ് ഭഗവതിക്ക് കുമരനെല്ലൂർ ദേശം സമർപ്പിക്കുന്ന ദേശപ്പാന ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. അഞ്ച് പതിറ്റാണ്ടിലേറെയായി മുടങ്ങാതെ നടത്തി വന്നിരുന്ന പാനാഘോഷങ്ങളിൽ ഇത്തവണയും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. പാനയ്ക്ക് അരനൂറ്റാണ്ടായി നേതൃത്വം നൽകുന്ന വി ശ്രീധരനെ ചടങ്ങിൽ ആദരിച്ചു.
കുമരനെല്ലൂർ കറുവണ്ണ ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് പരമ്പരാഗത ചടങ്ങുകളോടെ ദേശപാന നടന്നത്. ചൊവ്വാഴ്ച രാവിലെ പാനപ്പന്തലിന് കാൽനാട്ടിയതോടെ ആരംഭിച്ച ചടങ്ങുകൾ ബുധനാഴ്ച പുലർച്ചെ വരെ നീണ്ടുനിന്നു. ദീപാരാധന, കൈക്കൊട്ടിക്കളി, തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് തുടങ്ങിയവ പാനയ്ക്ക് മാറ്റുകൂട്ടി. കഴിഞ്ഞ അമ്പത്തൊന്ന് വർഷമായി കുമരനെല്ലൂർ ദേശപ്പാനയ്ക്ക് നായകത്വം വഹിക്കുന്ന വി ശ്രീധരനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കുമ്പളങ്ങാട് കുറുമാക്കാവ് പാനാഘോഷ കമ്മിറ്റിക്ക് വേണ്ടി ശ്രീധരേട്ടനെ ആദരിക്കുന്നു.
കഴിഞ്ഞ അമ്പത്തൊന്ന് വർഷമായി ശ്രീധരേട്ടൻ നമ്മളോടൊപ്പം പാന മാത്രമല്ല, പൂരത്തിനായാലും ഇവിടുത്തെ കുമരനെല്ലൂരിലെ എല്ലാ സൽക്കർമ്മങ്ങൾക്കും മുന്നിൽ ശ്രീധരേട്ടൻ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യം. അതിലുപരിയായി ഏതൊരു വിഷയത്തിലും ശ്രീധരേട്ടൻ്റെ പ്രായം നോക്കാതെ അവിടെ എത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്.
ഈ പാനകൾ നമുക്ക് ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുന്നത്. അതിലൊക്കെ കുറേ വീഴ്ചകളുണ്ടെങ്കിലും അതൊക്കെ സാരമാക്കാതെ ഞങ്ങൾ ആ മംഗളകർമ്മം ഇതുവരെയും നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പല ദിക്കിലേക്കും പാന മുടങ്ങിക്കിടക്കുന്ന പാന പോലും നടത്തുന്നതിനെ ഞങ്ങളോട് സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ചിട്ട അനുസരിച്ച് നടത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ഞാൻ അവരോട് പറയാറുള്ളത്. അപ്പൊ അത് മതി എന്നുള്ള എൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ മുള്ളൂർക്കര, ആറങ്ങോട്ടുകര, ഒളരിക്കര, അതുപോലെ തന്നെ പാതിരിക്കോട്ടുകാവ്, അങ്ങനെ ഓരോ ദിക്കിലേക്കും ഞങ്ങൾ ഉത്രളി, വെള്ളർക്കാട്, അമ്പലങ്ങളിൽ അവിടെ ഒരിക്കൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മിണാലൂര് കുറ്റിയങ്കാവിലേക്കും ഞങ്ങൾ പാന നടത്താൻ ഒരിക്കൽ ഞങ്ങൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്.
പാനപ്പന്തലിൽ ഭക്തർക്ക് പറവയ്ക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. രാത്രി നടന്ന പാൽക്കുടം പൂജ, ഇരുന്നുപാണ്ടി, തിരിയൊഴിച്ചിൽ തുടങ്ങിയ ചടങ്ങുകളിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ബുധനാഴ്ച പുലർച്ചെ നടന്ന പാനവലത്ത് കനലാട്ടം, കോമരത്തിന്റെ കൽപ്പന, ഗുരുതി സമർപ്പണം എന്നീ ചടങ്ങുകളോടെയാണ് പാന സമാപിച്ചത്. തുടർന്ന് മണ്ഡപം എഴുന്നള്ളിക്കലും രാത്രിപ്പാന ആവർത്തനവും നടന്നു. ദേശത്തിന്റെ ഐശ്വര്യത്തിനായാണ് ഉത്രാളിപ്പൂരത്തിന് മുന്നോടിയായി ഈ ആചാരങ്ങൾ നടത്തിവരുന്നത്.
തിരുവൈക്കം കോവിലിലെഴുന്നള്ളത്ത്, തിരുവൈക്കം കോവിലിലെഴുന്നള്ളത്ത്, തിരുവേഗപ്പുറയിലും എഴുന്നള്ളത്ത്, തിരുവേഗപ്പുറയിലും എഴുന്നള്ളത്ത്. ധനുമാസത്തിൽ തിരുവാതിര തിരുനൊയമ്പിൻ നാളാണല്ലോ. ശ്രീ മഹാദേവൻ തപോനിരതൻ കാമനെ ഭസ്മീകരിച്ച നാളിൽ, ശ്രീ മഹാദേവൻ തപോനിരതൻ കാമനെ ഭസ്മീകരിച്ച നാളിൽ പാവം രതിദേവി തേങ്ങി നിന്നു, പാർവതി ആശ്വാസമോതി നിന്നു. ആ തിരു.